ഞാൻ റെസ്റ്റോറൻറ്റ് തുടങ്ങിയത് ഫുഡ് വ്ലോഗർ എന്നുള്ള നിലയിലല്ല. ഞാൻ റെസ്റ്റോറൻറ്റ് തുടങ്ങിയത് നമ്മൾ വേറൊരാളുടെ ഈ വക കാര്യങ്ങളിൽ കൺസേൺഡ് ആവുന്നത് ഒരു തരം വേണ്ടാത്ത സ്വഭാവമാണ്. വളരെ ഫിറ്റായിട്ടുള്ള എത്രയോ പേര് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നുണ്ട്. അന്ന് രാത്രി അവരെന്നെ വിളിച്ചിട്ട് പറയാണ്, താനെന്ത് മനുഷ്യനാണ്. ആ സ്ത്രീയെ ഞാൻ കുറ്റം പറയല്ല, പക്ഷേ അത് അവരങ്ങനെയൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ ശീലിച്ചിട്ടുണ്ടാവുക.
ഉം.
എന്നോടൊരാൾ പറഞ്ഞിട്ടുണ്ട്, അയാൾ കരിക്കിൻ്റെ ഷെയ്ക്ക് വിറ്റുണ്ടാക്കിയ കാശ് കൊണ്ട് ബെൻസ് കാറ് വാങ്ങിച്ചു. പക്ഷെ ചില ആൾക്കാർ ചില കാര്യങ്ങൾ ആധികാരികമായിട്ട് പറയുന്നത് കേൾക്കുമ്പോഴേ ഞാൻ ഇത്രയ്ക്കൊക്കെ വൻ സംഭവം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
അപ്പൊ ചേട്ടന്റെ ഒരു ഫേവറേറ്റ് 3 സ്പോട്ട്സ് ഇൻ കേരള ചോദിച്ചാൽ ഏതായിരിക്കും പറയാ?
ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്നറിയാം, ഇതൊരു 4-5 കൊല്ലം മുമ്പാണെങ്കിൽ വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്.
ഉം. ഉം.
കഴിഞ്ഞ ഒരു കോവിഡിന് ശേഷം പ്രത്യേകിച്ചും ഉണ്ടായിട്ടുള്ള ഫുഡ് സ്പോട്ട്സിന് കയ്യും കണക്കുമില്ല. എക്സ്ട്രാ ഓർഡിനറി എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ പൊതുവേ ഉള്ളൊരു ധാരണയുണ്ട് കോഴിക്കോടാണ് കേരളത്തിലെ ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുക എന്നുള്ളത്.
ഫുഡ്. ഉം.
പക്ഷെ എനിക്കെന്താ പേഴ്സണലി തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു പെർട്ടിക്കുലർ ഫുഡ് നമുക്ക് ഇഷ്ടം ഉണ്ടാവണം, എന്നാലേ നമുക്കത് ഇഷ്ടപ്പെടുള്ളൂ.
ഇപ്പൊ ബിരിയാണി നമുക്ക് ഇഷ്ടമാണെങ്കിൽ കോഴിക്കോടൻ ബിരിയാണി ഇഷ്ടാവും.
ബിരിയാണി, പൊറോട്ട, മീൻ മുളകിട്ടത്, അങ്ങനെയുള്ള ഒരു കൈൻഡ് ഓഫ് ഫുഡില്ലേ, അത് ഇഷ്ടമില്ലാത്ത ഒരാളെ കോഴിക്കോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അയാൾ നമ്മളെ മിക്കവാറും തെറി വിളിക്കും.
ഉം. മനസ്സിലായി.
എൻ്റെ ലോജിക്ക് മനസ്സിലായോ?
ആ, മനസ്സിലായി.
അങ്ങനത്തെ ഞാനിപ്പോൾ ഈ മുമ്പാണെങ്കിൽ ഞാൻ വളരെ ഈസി ആയിട്ട് പറയും അത് ഇത് ഇങ്ങനെ ഇങ്ങനെ. പക്ഷെ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരാൾക്കൊരു സംഭവം റെക്കമെൻഡ് ചെയ്യുമ്പോൾ പലരും എന്നെ ഒരു ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, ഒരു സീരിയലിൽ അഭിനയിക്കുന്ന ഒരാൾ കുറേ കൊല്ലം മുമ്പാണ്, 1-2 കൊല്ലം മുമ്പാണ്, അവർ തൃശ്ശൂരിൽ നിന്ന് എങ്ങാനും പുറപ്പെടുമ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഇന്ന ആളാണ്. അപ്പം എനിക്ക് മുൻപരിചയമില്ല, എൻ്റെ കയ്യിൽ നമ്പറും ഇല്ല.
ഉം.
എന്നോട് ചോദിച്ചു ഒരു സ്ഥലം പറഞ്ഞു തരുമോ ഭക്ഷണം കഴിക്കാൻ. അപ്പം ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിൽ ഒരു ഗംഭീര ഊണ് കിട്ടുന്നൊരു സ്ഥലമുണ്ട്.
ഉം.
ഞാനത് ഉടനെ അവർക്ക് പറഞ്ഞു കൊടുത്തു. അന്ന് രാത്രി അവരെന്നെ വിളിച്ചിട്ട് പറയാണ്, താനെന്ത് മനുഷ്യനാണ്, ഇങ്ങനെയൊക്കെയാണോ ആൾക്കാർക്ക് സ്ഥലം പറഞ്ഞു കൊടുക്കുക, അത് എന്ത് സ്ഥലമാണത്, കുറേ എന്തൊക്കെയോ പറഞ്ഞു.
എനിക്കൊരു പിടിയും കിട്ടിയില്ല. ഞാനെന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് സ്ഥലം മാറിപ്പോയോ?
ഉം.
അത് ഞാൻ പറഞ്ഞ സ്ഥലത്ത് തന്നെയല്ലേ നിങ്ങൾ പോയേ? എന്നിട്ട് അവിടുന്ന് ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് തൃശ്ശൂർ, എൻ്റെ വൈഫിൻ്റെ വീട് തൃശ്ശൂരാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് പല കാര്യങ്ങൾക്ക് പോകേണ്ടി വരും.
ഉം.
എൻ്റെ കൂടെ ഒന്നൊരാളുണ്ടായിരുന്നു. ഞാൻ ഈ കടയിൽ മനഃപൂർവ്വം ഒന്നുകൂടെ പോയി.
ഉം.
സാധാരണ എൻ്റെ വീട്ടിൽ പോകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാനേ നോക്കുള്ളൂ. എൻ്റെ വീട്ടിലായാലും ഭാര്യയുടെ വീട്ടിലായാലും ഗംഭീര ഭക്ഷണം ഉണ്ടാക്കും. അപ്പോൾ പക്ഷെ ഞാൻ മനഃപൂർവ്വം പോയി.
ഉം.
എന്താന്ന് എൻ്റെ മനസ്സിലതിങ്ങനെ കിടക്കുന്നുണ്ട്, ഈ സ്ത്രീ എന്നെ കുറേ എന്തൊക്കെയോ പറഞ്ഞത്. ഞാൻ ഭക്ഷണം കഴിച്ചു, എനിക്ക് ഭയങ്കര തൃപ്തിയായി. ഞാൻ ഇയാളോട് ചോദിച്ചു, ഇങ്ങനൊരു സംഭവം ഉണ്ടായി, എന്തായിരിക്കും അവരെന്നോട് അങ്ങനെ പറഞ്ഞത്? അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇവിടെ ഭയങ്കര വലിയ വൃത്തിയോ അല്ലെങ്കിൽ അതായത് അങ്ങനത്തെ ഒന്നുള്ള സ്ഥലമൊന്നുമല്ല, ഒരു
ഉം. നോർമൽ.
നോർമൽ സ്ഥലമാണ്. പിന്നെ ഇപ്പം നമ്മൾ രണ്ടാമതൊരു പപ്പടമൊക്കെ പറയുമ്പോൾ അയാൾ കൈ കൊണ്ടാണ് എടുത്തു തരുന്നത്.
ഓ.
നമ്മളതൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല.
<laughs>
നമുക്ക് അതൊക്കെ ശ്രദ്ധിക്കുന്ന ഒരാൾ അവിടെ പോയാൽ അത് പ്രശ്നമാവും.
ഉം.
ആ സ്ത്രീയെ ഞാൻ കുറ്റം പറയല്ല, പക്ഷേ അത് അവരങ്ങനെയൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ ശീലിച്ചിട്ടുണ്ടാവുക.
മനസ്സി ഉം.
അതുപോലെ ഒരു അലുമിനിയം ബക്കറ്റിൽ വെള്ളം വെച്ചൊരു ഒരു ഒരു മഗ്ഗിട്ടിരിക്കുകയാണ് കൈ കഴുകാൻ.
ഉം.
അതൊന്നും ചിലപ്പോൾ അവർക്ക് പറ്റിയിട്ടുണ്ടാവില്ല.
പറ്റിയിട്ടുണ്ടാവില്ല.
അപ്പം അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം ഒരാൾ ചോദിക്കുമ്പോൾ ഞാൻ തിരിച്ചു ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനത്തെ ഭക്ഷണമാണ് ഇഷ്ടം?
ഉം.
നിങ്ങൾക്ക് ഇല്ലെങ്കിൽ എന്താ, ഇതാണ് പ്രശ്നം. ഇപ്പം ഞാൻ നിങ്ങളോട് പറയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടം, ഇപ്പം സേ എഗെയിൻ കോഴിക്കോടിൻ്റെ എക്സാമ്പിൾ പറഞ്ഞാൽ, എനിക്ക് ഏറ്റവും ഇഷ്ടം പാരഗണിൽ പോയിരുന്നിട്ട് രാവിലെ, പോട്ടെ പാരഗൺ വിട്, പാരഗൺ കുറേയും കൂടെ അപ് മാർക്കറ്റ് ആയിട്ടുള്ള റെസ്റ്റോറൻ്റ് ആണ്.
ആ.
ഇപ്പം റഹ്മത്തിൽ പോയിരുന്നിട്ട് രാവിലെ പൊറോട്ടയും ചെറുപയർ കറിയും കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ നിങ്ങളോട് പറയാണ്. നിങ്ങൾ ചിലപ്പോൾ വേറെ ലെവലിൽ ജീവിക്കുന്ന ഒരാളായിരിക്കും.
ഉം.
നിങ്ങൾക്ക് റഹ്മത്തിൻ്റെ മുമ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ പാർക്ക് ചെയ്യാൻ പാടാണ്, അവിടെ ഈ പറയുന്ന പോലെ മഴ പെയ്യുകയാണെങ്കിൽ കുട പിടിച്ചു തരാൻ ആളില്ല, അകത്ത് കയറിയിട്ട് സാധാരണ ഒരു മനുഷ്യൻ വന്നിട്ട് എന്താ വേണ്ടത് അതായിരിക്കും ചോദിക്കുന്നുണ്ടാവുക.
ഉം. ആ.
നിങ്ങളെ മാഡം എന്നൊന്നും ആരും വിളിക്കൂല.
മനസ്സിലായി.
എൻ്റെ പ്രശ്നം മനസ്സിലായോ?
മനസ്സിലായി, മനസ്സിലായി.
ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടാണ് എന്നോട് ചോദിക്കുന്നത്, എനിക്കൊരു പ്രശ്നമില്ല, കാരണം അയാളെ എങ്ങനത്തെ ആളാന്ന് എനിക്കറിയാം, എനിക്ക് ഈസി ആയിട്ട് പറഞ്ഞു കൊടുക്കാം.
ഉം.
ഇങ്ങനെ പല സ്ഥലങ്ങളും റെക്കമെൻഡ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് പണി കിട്ടിയിട്ടുണ്ട്.
ആ.
ആൾക്കാർ പ്രതീക്ഷിക്കുന്നത് ക്രൗൺ പ്ലാസയിലെ പോലത്തെ പെരുമാറ്റവും പിന്നെ നമ്മുടെ ഓൺഡെയിൻസിലെ പോലത്തെ ഫുഡും ചെറിയൊരു ബില്ലു ആണെങ്കിൽ
മാച്ച് ആവില്ല എല്ലാം കൂടി.
വലിയ പാടാ. ഇപ്പൊ കരിക്കിൻ്റെ ഷെയ്ക്ക് വിറ്റിട്ട്, ആനക്കുളം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് വടകരയ്ക്കടുത്ത്.
ഉം.
അവിടെ കരിക്കിൻ്റെ ഷെയ്ക്ക് അല്ലാതെ വേറൊരു പ്രൊഡക്റ്റും ഉണ്ടായിരുന്നില്ല ആദ്യകാലത്ത് ഞാൻ പോകുമ്പോൾ. ഇപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല.
ഉം.
എന്നോടൊരാൾ പറഞ്ഞിട്ടുണ്ട്, അയാൾ കരിക്കിൻ്റെ ഷെയ്ക്ക് വിറ്റുണ്ടാക്കിയ കാശ് കൊണ്ട് ബെൻസ് കാറ് വാങ്ങിച്ചു. ഒന്നാലോചിച്ച് നോക്ക്. അത് വിശ്വസിക്കാവുന്ന, ബെൻസ് കാറ് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, വിശ്വസിക്കാവുന്ന കഥയാണ്.
ഉം.
കാരണം അത്രയധികം കരിക്കിൻ്റെ ഷെയ്ക്ക് അവിടെ വിൽക്കും. പക്ഷേ നമ്മളൊരു ടിപ്പിക്കൽ മനുഷ്യൻ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അയാൾ ചിലപ്പോൾ ആ കരിക്കിൻ ഷേക്കിന് വില കൂടുതലാന്ന് പറയും.
ഓ.
ഇത് അവിടെ തോപ്പുംപടിയിൽ ഇത്ര കാശിന് കിട്ടുമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ മറ്റേ ബസാറിൽ പോയി കഴിഞ്ഞാൽ ഇത്ര, അത് പറയും.
ഉം.
അപ്പം ആ ഒരു ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം എന്ന് വെച്ച് വലിയ കൂടുതലല്ല, ലൈക്ക് ഒരു 10-20 രൂപ കൂടുതലാണ്.
മനസ്സിലായി. ഉം. ഉം.
പക്ഷെ ആ ക്വാളിറ്റി അതിനുണ്ട് എന്ന് ആ മനുഷ്യൻ അപ്രീഷിയേറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ അയാൾ മിക്കവാറും നീ പറഞ്ഞിട്ടാണ് ഞാൻ കോഴിക്കോട് നിന്ന് വണ്ടി എടുത്ത് വടകര വരെ പോയത്.
ഉം. പലപ്പോഴും എനിക്ക് തോന്നുന്നു ചേട്ടൻ ഇതുപോലെ പറയുന്ന പല കാര്യങ്ങളും ചേട്ടന്റെ പേഴ്സണൽ ലൈഫ് വെച്ച് പറയുന്നതും ഇത് ഒരുപാട് ട്രോൾസിലേക്ക് പോയിട്ടുണ്ട്. നമ്മുടെ ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയുന്ന പോലെ ഫീൽ ചെയ്തു.
അവർക്ക് അവരുടെ ഫീലാണ്.
ഉം.
ഞാൻ പറയുന്നത് എന്താന്ന് ഒന്നാമത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. 3 ദിവസം മുമ്പ് പബ്ലിഷ് ചെയ്ത വീഡിയോ ഞാനത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അതിനകത്ത് എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യൻ മുംബൈ ഇന്ത്യൻസിനെ കുറ്റം പറയാണ്.
ഉം.
ഞാൻ വിചാരിച്ചു മുംബൈ ഇന്ത്യൻസ് കഴിഞ്ഞ IPL-ന് മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻസിയായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നം ഉണ്ടായില്ലേ, അന്ന് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് ഞാൻ 4 ദിവസം മുമ്പ് എഡിറ്റ് ചെയ്തത്.
ഉം. ഉം. <laughs>
മനസ്സിലായി?
മനസ്സിലായി.
അപ്പോ കാണുന്ന ഇയാളെന്ത് തേങ്ങയാണ് അങ്ങനെ തോന്നും.
<coughs>
അത് ഈ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്,
ഉം. ആ.
അത് കാണുന്ന ആൾക്കറിയില്ല,
അതെ. ഈ ഇപ്പൊ ഓരോ ഡയലോഗ്സ് മാത്രം എടുത്തൊക്കെ കുറെ ട്രോൾസ്.
അത്രയല്ലേ അവർക്ക് അറിയുള്ളൂ. പിന്നെ I enjoy it.
ആ.
മറ്റുള്ളവരെ വട്ട് പിടിപ്പിക്കുന്ന സമയത്ത് കിട്ടുന്ന പോലത്തെ ഒരു സന്തോഷമുണ്ടല്ലോ.
<laughs> ചേട്ടൻ ഈ ക്രിറ്റിസിസം ഒക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇരുന്ന് എൻജോയ് ചെയ്യുമായിരിക്കും അല്ലേ? <chuckles>
പലതും നമുക്ക് മുഴുവൻ ഇരുന്ന് വായിക്കാൻ പറ്റൂല.
ആ.
പക്ഷെ ചില ആൾക്കാർ ചില കാര്യങ്ങൾ ആധികാരികമായിട്ട് പറയുന്നത് കേൾക്കുമ്പോഴേ ഞാൻ ഇത്രയ്ക്കൊക്കെ വൻ സംഭവം,
<laughs>
അത് ഭയങ്കര
<laughs>
ഇപ്പൊ എന്നെ അടുത്തറിയുന്ന ആൾക്കാർ വളരെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ.
ഉം.
ഇപ്പൊ അവരുടെ ഇടയിൽ നമുക്ക് ഒപ്പിക്കാൻ പറ്റുന്ന കുഴപ്പങ്ങൾക്കും കുസൃതികൾക്കും ഒരു പരിധിയുണ്ട്.
ഉം.
കാരണം അവർക്ക് എന്നെ അറിയാം, ഞാൻ ഇതൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് അവർക്ക് അറിയാം.
ഉം. അതെ.
പക്ഷെ അതേ സമയത്ത് ഒരു പരിചയമില്ലാത്ത ഒരാള്, എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരാള്,
മനസ്സിലായി.
അയാൾ പ്രൊവോക്ഡ് ആവുകയാണ്.
<chuckles>
അല്ല, എന്ന് വെച്ച് അങ്ങനെ ഒരാളെ മനഃപൂർവ്വം പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ഒന്നും ചെയ്യാറൊന്നുമില്ല. പക്ഷെ പറഞ്ഞു വരുമ്പോ ഇപ്പൊ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചു അല്ലേ?
ആയിക്കോ. ഉം.
ഇതിലൊരാൾക്ക് ഒരാൾ എവിടെ ചിരിക്കുമെന്നോ, എവിടെ അയാൾക്ക് അയാളുടെ അച്ഛനെ ഓർമ്മ വരുമെന്നോ, എവിടെ അയാൾക്ക് അയാളുടെ പണ്ട് മറന്നുപോയൊരു കൂട്ടുകാരനെ ഓർമ്മ വരുമെന്നോ, എവിടെ അയാൾക്ക് ദേഷ്യം വരുമെന്നോ, എവിടെ സങ്കടം, എവിടെ വേദന വരും, നമുക്കറിയാൻ പാടില്ല.
അതെ, കറക്റ്റാണ്. ഇപ്പൊ ചേട്ടൻ, ഇപ്പൊ നമ്മളിപ്പോ എല്ലാരും പറയത്തില്ലേ, നമ്മുടെ ടേസ്റ്റ് ബഡ്സിൽ എപ്പോഴും കുട്ടിക്കാലത്തൊക്കെ കഴിച്ച ഒരു സംഭവത്തിന്റെ ഓർമ്മ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവുന്നു. ചേട്ടൻ അങ്ങനെയുള്ളൊരു നെയ്ച്ചോറ്.
നെയ്ച്ചോറ്. അതായത് ആ സോഫ ഉണ്ടോ, ഇത്ര ഭംഗിയുള്ള സോഫയൊന്നുമല്ല, പണ്ടത്തെ കാലത്തെ സിമ്പിൾ സോഫ.
ഉം. ഉം.
പണ്ടത്തെ കാലത്ത് ഒരു 35, എനിക്കൊരു 4-5 വയസ്സ് ഉള്ള കാലത്ത് 1-2 മാസം കൂടുമ്പോഴേ വീട്ടിൽ ഇറച്ചി വെക്കുള്ളൂ.
ഉം.
ഇറച്ചി എന്ന് പറഞ്ഞാൽ ചിക്കനാണേ.
ഉം.
മീനുണ്ടാവും.
ഉം.
കാരണം എൻ്റെ വീടിനടുത്ത് 2 പുഴയും ഒരു കടലും ഒരു കായലും ഒക്കെ ഉണ്ട് അവിടെ. അപ്പം മീൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും, ഓൾമോസ്റ്റ് ഡെയിലി ഉണ്ടാവും. ഈ ചിക്കൻ എന്ന് പറഞ്ഞാൽ മാത്രമേ, അതാണ് ഞങ്ങളുടെ ഇറച്ചി.
ഉം.
വേറെ ബീഫോ പോർക്കോ മട്ടനോ ഒന്നും എൻ്റെ വീട്ടിൽ ഒരു കാലത്തും ഉണ്ടാക്കിയിട്ടില്ല. ഈ ചിക്കൻ വെക്കുന്ന ദിവസം മിക്കവാറും നെയ്ച്ചോറായിരിക്കും.
ഉം.
എല്ലാവർക്കും വീട്ടിൽ ഭയങ്കര ഇഷ്ടമാണ്. ഈ ചെറിയ കുട്ടി, ഈ ഹൈറ്റുള്ള ഞാനുണ്ടല്ലോ, ഞാനൊരു മണിക്കൂർ അവിടെ ഇരുന്നിട്ട് കഴിക്കാവുന്നത്ര നെയ്ച്ചോറങ്ങ് കഴിക്കും. എന്നിട്ട് അമ്മാവന്മാരോ ആരെങ്കിലും എന്നെ താങ്ങിയെടുത്ത് ആ സോഫയെ കൊണ്ട് കിടത്തും. ഞാനൊരു 6 മണി വരെ ഉറങ്ങും. എന്നിട്ട് എഴുന്നേറ്റിട്ട് ഒരു ബോധമില്ലാതെ കണ്ണൊക്കെ തിരുമ്മി പിന്നെ നെയ്ച്ചോറ് കഴിക്കാം.
വീണ്ടും കഴിക്കും. അതാണ് ചേട്ടൻ്റെ ഒരു,
അത് വല്ലാത്തൊരു മെമ്മറിയാ.
ചേട്ടനോട് എന്ത് ചോദിച്ചാലും ഫുഡിനോട് അസോസിയേറ്റ് ചെയ്തൊരു മെമ്മറി ഉണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത.
അതുപോലെ വേറെ ഐറ്റം ഉണ്ട്, വേറെ 2 ഐറ്റം ഉണ്ട്.
ഉം.
ഈ പണ്ടൊക്കെ എന്തെങ്കിലും വിശേഷം വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ എന്തെങ്കിലും ഒരു ഹൗസ് വാമിങ് അല്ലെങ്കിൽ ഒരു കല്യാണം, അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ തന്നെ അടുപ്പൊക്കെ കൂട്ടി അടുപ്പൊക്കെ ഉണ്ടാക്കി ഉരുളിയൊക്കെ വെച്ച് കുക്ക് ചെയ്യലാണല്ലോ പണ്ടത്തെ കാലത്തെ രീതി.
ഉം.
ഈ കൂട്ടുകറി എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലേ, തേങ്ങ അരച്ച് മല്ലിയൊക്കെ ഇട്ട് കുരുമുളകൊക്കെ ഇട്ട് ഉള്ള സംഭവം.
ഉം. ഉം.
ഈ വലിയ ഓട്ടുരുളിയിലാണ് കൂട്ടുകറി ഉണ്ടാക്കുക.
ഉം.
ഓട്ടുരുളിക്കൊരു പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ ചൂട് അവിടെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ ഈ സാധനം അതിൽ നിന്ന് മാറ്റണം, ഇല്ലെങ്കിൽ ഈ ചൂട് കാരണം ഇത് പിന്നെയും കിടന്ന് വേവും.
ഉം.
ഇത് മാറ്റി കഴിഞ്ഞ് ഈ ഓട്ടുരുളി ഒരു സൈഡിൽ വെച്ചിട്ടുണ്ടാവും, അത് കഴുകണം. പിന്നെയാണല്ലോ കഴുകുക. ഒരു പിടി അവല് അതായത് ഈ ഓട്ടുരുളി ഒരു മണിക്കൂറെങ്കിലും അവിടെ ഇരിക്കണേ ചൂടത്ത്.
ഉം ഉം ഉം.
എന്നിട്ട് ആരും കാണാതെ ഒരു ഒന്നോ രണ്ടോ പിടി അവല് കൊണ്ടുപോയി അതിലിടുക. എന്നിട്ട് ഇത് ഈ ഇങ്ങനെയുള്ള സൈഡില്ലേ, ഈ സൈഡിൻ്റെ അറ്റത്ത് ഇങ്ങനൊരു സ്ഥലമുണ്ടാവും.
ആ.
അപ്പം ഇവിടെ ഒരു സ്ഥലമുണ്ട്, ഇത് മൊത്തം ഈ അവലോണ്ട് വടിച്ചെടുക്കണം.
ഓ, എല്ലാ മറ്റേ മുക്കും മൂലയും അല്ലേ?
ഇതൊക്കെ ചെറുപ്പത്തിലെ. അതിനുശേഷം ഓട്ടുരുളിയുമില്ല, കൂട്ടുകറിയുമില്ല, കല്യാണമില്ല, ഒന്നും. ഇതിപ്പോ കാറ്ററിംഗ് അല്ലേ. അതുപോലത്തെ വേറൊരു ടെക്നിക്ക് ഉണ്ട്, പരിപ്പ് പ്രഥമൻ എന്ന് പറയും. നമ്മുടെ ശർക്കര ചേർത്ത് പ്രഥമൻ ഉണ്ടാക്കില്ലേ പായസം, പരിപ്പ് ചേർത്ത് ഉണ്ടാക്കില്ലേ. മലബാറിൽ അത് ഭയങ്കര പ്രസ്റ്റീജിയസ് സാധനമാണ്. ഇത് ബാക്കിയാവും കല്യാണത്തിനൊക്കെ സ്വാഭാവികമായിട്ടും.
ഉം ഉം
ഒരു പാത്രത്തിൽ എടുത്തുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പം അന്നത്തെ കാലത്ത് ഫ്രിഡ്ജ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റെയറാണ്.
ഉം ഉം
35 കൊല്ലം മുമ്പ് ഇവിടെയൊക്കെ കൊച്ചിയിലൊക്കെ കാണുമായിരിക്കും, എൻ്റെ നാട്ടിലൊക്കെ. എൻ്റെ വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, പാലുണ്ട് പശുവിൻ്റെ. അപ്പം അന്നത്തെ കാലത്ത് ഈ മിൽമ സൊസൈറ്റി അതൊന്നും അത്ര എളുപ്പമല്ല. അപ്പം ഇത്രയും പാല് വരുന്ന സമയത്ത് അത് സൂക്ഷിക്കണമെങ്കിൽ ഫ്രിഡ്ജ് ഉണ്ടായേ പറ്റൂ.
ഉം.
ഈ പാടത്തെ പണിക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ പിറ്റേന്ന് ചായ കൊടുക്കുക, അതിനൊക്കെ ആയിരിക്കണം മേടിച്ച് വെച്ചിട്ടുണ്ടാവും. എനിക്ക് എന്തിനാന്ന് കൃത്യമായിട്ട് അറിയില്ല. ഈ പായസം കൊണ്ടുപോയിട്ട് ഫ്രീസറിൽ വെക്കുക, സോറി ഫ്രിഡ്ജിൽ വെക്കുക.
ഫ്രിഡ്ജിൽ.
ഇത് പിറ്റന്നത്തേക്ക് തണുത്ത് ഒരു ലെവലിലെത്തിയിട്ടുണ്ടാവും. രാവിലെ ചൂട് ദോശ ഇട്ടിട്ട് ഈ പായസം ചൂടാക്കരുത്, തണുത്ത പായസത്തിൽ ഈ ചൂട് ദോശ മുക്കി തിന്നണം.
ഞാൻ
ഇപ്പൊ ഇത് കാണുന്നുണ്ടെങ്കിൽ വേണുമോൻ ഉറപ്പായിട്ട് ഇന്ന് പായസം വെച്ച് നാളെ ഇത് ചെയ്യും. കാരണം വേണുമോനും ഞാനുമായിരുന്നു ഇതിന്റെ ടീംമേറ്റ്സ്.
പായസവും ദോശയും.
തണുത്ത പായസവും ചൂട് ദോശ.
ഓ
അതില് ഈ പായസത്തിലെങ്ങാനും ചിലപ്പോൾ ഉണക്ക മുന്തിരി കുടുങ്ങി കിടക്കുന്നുണ്ടാവും. അതും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ചോദിക്കണ്ട.
ശരി, എങ്കി എന്നെ മിക്കവാറും ഇവിടെ നിന്ന് ഈ കോമ്പിനേഷൻസ് ഒക്കെ ട്രൈ ചെയ്യാൻ കൊണ്ടുപോകേണ്ട വരും കേട്ടോ ഈ പോക്കാണെങ്കിൽ.
ഇതൊക്കെ ഇപ്പൊ എവിടെ കിട്ടുമെന്ന് പോലും എനിക്കറിയില്ല. ഇതിപ്പോ കൂട്ടുകറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകറി വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ ഈ വലിയൊരു ഉരുളി അതിൽ കൂട്ടുകറി ഇതെങ്ങനെ, ഇതൊക്കെ ഓർത്തിട്ട് ഇവിടെ കിടന്ന് വലിയ വർത്താനം പറയാന്നല്ലാണ്ട് ഇത്
ഉം.
പായസവും ദോശയൊക്കെ ഈസി, അത് ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷെ പല കാര്യം പണ്ട് ചെയ്ത പല കാര്യങ്ങളും ഇന്ന് ചെയ്യാൻ പറ്റൂല. പണ്ട് ഈ നേരിയ ദോശ എന്ന് പറഞ്ഞില്ല, നേരിയ ദോശ എന്ന് പറഞ്ഞാൽ അരി അരച്ച് തേങ്ങയും ചേർത്ത് തലേന്നത്തെ കുറച്ച് ചോറും ചേർത്ത് അതാണ് മാവ്. ഇപ്പൊ രാവിലെ തന്നെ അരക്കാൻ രാവിലെ തന്നെ ചൂടാം, പുളിക്കൊന്നും വേണ്ട.
ഉം.
അപ്പോൾ ഞാൻ ജനിച്ചു വളർന്ന വീട്ടിൽ, അമ്മയുടെ വീട്ടിൽ അച്ഛൻ, അമ്മമ്മ, ശിവദാസൻ ഭവൻ, ഹരിദാസൻ ഭവൻ, വേണുമാവൻ, മധുമാവൻ, ഇവരുടെ ഭാര്യമാര്, കുട്ടികൾ, ഞാൻ, അനിയത്തി, അമ്മ, അമ്മയുടെ അനിയത്തി, ഇത്രയും ആൾക്കാരുണ്ട്. അപ്പൊ ഈ ഹൈറ്റിൽ ഇപ്പൊ ഇവിടെയാണ് പ്ലേറ്റുള്ളെങ്കിൽ ഈ ഹൈറ്റിൽ ദോശയിട്ട് വെക്കേണ്ടി വരും.
ഉം.
ആ പണിക്കാരും ഒക്കെ കുറയില്ലേ.
ഈ ദോശ ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് സുവർണമായിരിക്കും മിക്കവാറും ചൂടുന്നുണ്ടാവുക. ദോശയുടെ മുകളിലത്തെ ദോശയെക്കാളും ടേസ്റ്റ് നടുവിലെ ദോശക്കാണ്.
ചൂട്.
അതായത് അടിയിലുള്ള ദോശ ആദ്യം ആദ്യം ചുട്ട ദോശയായിരിക്കും.
ഉം.
ഈ നടുവിലെത്തുമ്പോഴേക്കാണ് ഈ കല്ലൊരു ഓലയാണ് കത്തിക്കുക, അല്ലാതെ ഗ്യാസ് അടുപ്പൊന്നുമല്ല.
ഉം ഉം ഉം.
ഈ നടുവിലുള്ള ദോശ നടുവ് കിടന്ന് കറക്റ്റ് ഒരു ഇതൊക്കെ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആർക്കെങ്കിലും എനിക്കറിയാൻ പാടില്ല.
ഇപ്പൊ ചേട്ടനെ ഇപ്പം റെസ്റ്റോറന്റ് സ്റ്റാർട്ട് ചെയ്തപ്പോ ഇപ്പൊ പറയുന്നതാണല്ലോ എല്ലാവരെയും ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളെന്നാണല്ലോ പറയുന്നത്. അപ്പൊ ചേട്ടൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആൾക്കാരുടെ ക്രിറ്റിസിസം നമ്മൾ അതല്ല നമ്മൾ ആദ്യം ശ്രദ്ധ ഒരു പ്രൊഫഷണൽ എന്നുള്ള നിലയിൽ. ഞാൻ റെസ്റ്റോറൻറ്റ് തുടങ്ങിയത് ഫുഡ് ബ്ലോഗർ എന്നുള്ള നിലയിലല്ല. ഞാൻ റെസ്റ്റോറൻറ്റ് തുടങ്ങിയത് ഏറ്റവും ആദ്യം ഈ രാജ്യത്തുനിന്ന് റെസ്റ്റോറൻറ്റ് കൺസൾട്ടൻസി തുടങ്ങിയ ആൾക്കാരിൽ പെട്ട ഒരാളെന്നുള്ള നിലയിലാണ്.
ഉം.
ഞാൻ റെസ്റ്റോറൻറ്റ് കൺസൾട്ടൻസി തുടങ്ങുന്ന സമയത്ത് എനിക്ക് കേരളത്തിൽ നിന്നുള്ള ഞാൻ ചെയ്തുകൊണ്ടിരുന്ന എൻറ്റയർ വർക്ക് ചെയ്യുന്ന ഒരാളെ എനിക്കറിയില്ലായിരുന്നു.
ഉം.
പലരും പറയാറുണ്ട് ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വാക്ക് ആദ്യമായിട്ട് കേട്ടിട്ടുള്ളതെന്ന്, റെസ്റ്റോറൻറ്റ് കൺസൾട്ടൻസി എന്നുള്ളത്.
ഉം. കൺസിസ്റ്റൻസി.
കിച്ചൺ കൺസൾട്ടൻസും ഫുഡ് കൺസൾട്ടൻസും ക്ലാസിഫിക്കേഷൻ കൺസൾട്ടൻസും ഒക്കെ ഇട്ടായിട്ടുണ്ടാവും. പക്ഷേ ടോട്ടൽ വർക്ക്, ഒരു ലൊക്കേഷൻ കണ്ടുപിടിക്കുന്ന മുതൽ ഇനാഗുറേഷൻ വരെയുള്ള കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്ന ഒരാൾ അതിനു മുമ്പ് എനിക്കറിയില്ലായിരുന്നു.
ഉം.
എന്തായാലും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ആ പ്രൊഫഷൻ്റെ ബേസിസിലാണ് ഞാൻ റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നത്. അല്ലാണ്ട് ഫുഡ് വ്ളോഗർക്ക് ഒരു തേങ്ങ അറിയില്ല.
ഉം.
ഫുഡ് വ്ളോഗർക്ക് എന്താ അറിയാൻ പറ്റുക?
അതെ.
ഫുഡ് വ്ളോഗർ എന്ന് പറയുന്നത് ഇന്ന് രാവിലെ ഇപ്പോൾ അഗെയിൻ ഒരു കഫേയിൽ പോയിട്ട് ഞാൻ വീഡിയോ ചെയ്തു രാവിലെ. നമ്മളവിടെ പോകുന്നു, അവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഓർഡർ ചെയ്യുന്നു, അവിടെ വെയിറ്ററോട് പറയുന്നു ഇതൊന്ന് ഇൻറ്റീരിയറൊക്കെ ഷൂട്ട് ചെയ്തോട്ടെ, ഇത് അയാൾ സമ്മതിക്കുന്നു. ആ ഇൻറ്റീരിയറൊക്കെ ഷൂട്ട് ചെയ്യുന്നു, ഇഷ്ടപ്പെട്ട ഫുഡ് ഓർഡർ ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു, കാശ് കൊടുക്കുന്നു, വരുന്നു. ഇതാണൊരു ടിപ്പിക്കൽ ഫുഡ് ബ്ലോഗിങ്. ഇനിയിപ്പോൾ കാശ് കൊടുക്കാതെ ചെയ്യുന്ന ആൾക്കാർ വേറെ ഉണ്ടാവുമായിരിക്കും, വിളിച്ചിട്ടൊക്കെ പോയിട്ട് ചെയ്യുന്നവരുണ്ടാവുമായിരിക്കും, അത് വേറെ വിഷയം.
ഉം.
അതിലൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഈ ഫുഡ് ബ്ലോഗർക്ക് എങ്ങനെയാണ് ഭക്ഷണത്തിന്റെ ടെക്നിക്കുകൾ അറിയാൻ പറ്റുക?
അതെ. ഉം.
കിച്ചണിലൊക്കെ മണിക്കൂറുകൾ, ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ സ്പെൻഡ് ചെയ്യണ്ടേ? അങ്ങനത്തെ ആൾക്കാരുടെ കൂടെ അത്രയധികം സമയം സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു നോളജ് കിട്ടുള്ളൂ. അല്ലാതെ ഫുഡ് ബ്ലോഗർ എന്നുള്ള നിലയിലല്ല അത് തുടങ്ങിയത്. ക്രിറ്റിസിസത്തിന് ഒറ്റ ഡെഫിനിഷനേ ഉള്ളൂ. I mean, criticism എങ്ങനെ എടുക്കണം എന്നുള്ളതിന് ഒറ്റ ഡെഫിനിഷനേ ഉള്ളൂ. അത് വളരെ സിമ്പിളായിട്ട് കുമ്പളങ്ങി നൈറ്റ്സിൽ നമ്മുടെ ആ ഒരു തമിഴന്റെ ക്യാരക്ടറില്ലേ, ആര് പറയുന്നു എന്നുള്ളതല്ല വിഷയം, എന്ത് പറയുന്നു എന്നുള്ളതാണ്.
ഉം.
അവർ പറയുന്നത് കറക്റ്റ് ആണെങ്കിൽ നമ്മൾ എടുക്കണം.
അതെ. അതെ.
കസ്റ്റമേഴ്സ് പലതും പറയും. കസ്റ്റമേഴ്സ് ഇപ്പം പറയും ഏലക്കായുടെ ടേസ്റ്റ് കൂടുതലാണ്. ആ എൻറ്റയർ ബിരിയാണി പാത്രത്തിൽ 6 ഏലക്കായായിരിക്കും, ഏലക്കായുടെ പോടായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. ആ ഒരെണ്ണം കൃത്യമായിട്ട് അയാൾക്ക് തന്നെ കിട്ടിയിട്ടുണ്ടാവും, അയാളത് എടുത്ത് ചവച്ചിട്ടുണ്ടാവും. അപ്പൊ അയാൾക്ക് ചിലപ്പോൾ തോന്നും ഇത് മൊത്തം ഏലക്കായാന്ന്. അല്ല.
അല്ല.
അപ്പൊ അതിൽ അയാൾ പറഞ്ഞ സത്യമാണ്, അയാൾ പറഞ്ഞ കളവല്ല.
അതെ.
അങ്ങനെ ഉള്ള ക്രിറ്റിസിസം നോക്കിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതേ സമയത്ത് ഓക്കെ, ഇപ്പൊ ഒരാൾ പറയുകയാണ് നെയ്യ് കൂടുതലാണ്,
ഉം.
അവിടുന്ന് 2 ദിവസം കഴിഞ്ഞ് വേറൊരാൾ പറയണ നെയ്യ് കൂടുതലാണ്. ഈ ആദ്യം നെയ്യ് കൂടുതലാന്ന് പറയുമ്പോൾ തന്നെ ഞാനത് ശ്രദ്ധിക്കാൻ തുടങ്ങും.
ഉം.
നമ്മളൊന്നും വിടില്ല, അത് കറക്റ്റ് ആണോന്ന് നോക്കും.
ഉം.
കറക്റ്റ് ആണെങ്കിൽ മാത്രമേ നമ്മളത് മൈൻഡ് ചെയ്യുള്ളൂ, കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് വിടാം. അത് റിപ്പറ്റേറ്റീവായിട്ട് വരുന്ന സമയത്ത് എനിക്ക് നെയ്യ് കൂടുതലാന്ന് തോന്നുന്നില്ലെങ്കിലും നമ്മളത് മൈൻഡ് ചെയ്യാൻ തുടങ്ങും.
ഉം.
കാരണം എൻ്റെ പേഴ്സണൽ പ്രിഫറൻസിന് ഇവിടെ യാതൊരു ചിക്കൻ ബിരിയാണി മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ.
ഉം.
ചിക്കൻ ബിരിയാണി കൊടുത്തിട്ട് വെറൈറ്റി ചോദിച്ചപ്പോൾ ഞാനത് പൊതി ബിരിയാണിയാക്കി. പൊതി ബിരിയാണി ചോദിച്ച് വെറൈറ്റി ചോദിച്ചപ്പോൾ ഞാനത് ചട്ടി ബിരിയാണിയാക്കി. ചട്ടി ബിരിയാണി കൊടുത്തിട്ട് വെറൈറ്റി ചോദിച്ചപ്പോൾ ഞാൻ ഫ്രൈ ബിരിയാണിയാക്കി. ഫ്രൈ ബിരിയാണി ചോദിച്ചിട്ട് വെറൈറ്റി ചോദിച്ചപ്പോൾ ഒരു പീസ് ഫ്രൈയും ഒരു പീസ് ദമ്മും ആക്കി. ചിക്കൻ ബിരിയാണി മാത്രമേ ഉള്ളൂ. ഇപ്പത് ബസ്മതി റൈസിൽ ഉണ്ടാക്കാൻ തുടങ്ങി. ചിക്കൻ ബിരിയാണി എനിക്കിഷ്ടമല്ല, എനിക്ക് മട്ടൻ ബിരിയാണി ഇഷ്ടം. പക്ഷെ മട്ടൻ ബിരിയാണി ഫൈനാൻഷ്യലി വയബിൾ ആവൂല സെല് ചെയ്യാൻ.
ഉം.
അത് കൺസൾട്ടന്റ് ആയിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് വരുന്നതാണ്.
അതെ.
ഫുഡ് ബ്ലോഗർ എന്നുള്ള നിലയിലുള്ള എക്സ്പീരിയൻസ് ആണെങ്കിൽ ഞാൻ മട്ടൻ ബിരിയാണി ചെയ്യും.
ഉം.
പക്ഷെ നമ്മൾ ആ മാർക്കറ്റ് ഡാറ്റ നോക്കിയിട്ട് അങ്ങനെയൊക്കെ ആ ഒരു വഴിക്കാണ് ഒരു കൺസൾട്ടന്റ് ആലോചിക്കുക. ഫുഡ് ബ്ലോഗർ എപ്പോഴും ആലോചിക്കുക എല്ലാവർക്കും എന്താ ഇഷ്ടം, എന്താ ട്രെൻഡിങ്. അത് ട്രെൻഡിങ് ആയിട്ടുള്ള സാധനം കച്ചവടം, ഫുൾ ജാർ സോഡ കച്ചവടം ചെയ്ത ആൾക്കാരൊക്കെ ഇപ്പൊ എവിടെ എവിടെ?
ആ, ശരിയാ. ട്രെൻഡിന്റെ പിറകെ പോയിട്ട് കാര്യമില്ല.
ട്രെൻഡ് കുഴപ്പമാണ്.
ഉം. കുറച്ച് നാളത്തേക്കേ ഉണ്ടാവുള്ളൂ അല്ലേ?
ചിലപ്പോ കുറച്ച് ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ, വളരെ കുറച്ച് ദിവസത്തേക്ക്.
ആ.
ചിലപ്പോ ഭാഗ്യമുണ്ടെങ്കിൽ ചില ചില മാസങ്ങൾ പോകും. അങ്ങനെ എന്തൊക്കെ ട്രെൻഡ് നമ്മൾ കണ്ടു, പല കേക്കുകള് എവിടെ ഇപ്പൊ അതൊക്കെ.
അതെ.
ഇപ്പം ക്രിറ്റിസിസം എഗെയിൻ, എൻ്റെ ബിരിയാണി വാങ്ങിച്ചിട്ട് ഒരാൾ വീഡിയോ ചെയ്യുന്നു, ഞാൻ ആ ഒരൊറ്റ വീഡിയോ കണ്ടിട്ടില്ല. അതല്ല എൻ്റെ ഫീഡ്ബാക്ക്. എൻ്റെ ഫീഡ്ബാക്ക് എൻ്റെ കസ്റ്റമേഴ്സാണ്.
ഉം.
ഞാനൊരു റെസ്റ്റോറൻറ്റിനെ പറ്റി വീഡിയോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഓണറോട് ഞാനിത് അയാളോട് പറയാൻ അവസരം കിട്ടി ഞാനിത് തന്നെയാണ് പറയാം.
ഉം.
എൻ്റെ ഫീഡ്ബാക്കിന് there is no importance.
സി, ഞാനിപ്പോൾ ഇവിടുന്ന് ബാംഗ്ലൂർ പോകുന്നു. ഞാൻ പാലക്കാട് തൃശ്ശൂർ, തൃശ്ശൂർ പാലക്കാട് ഹൈവേയിൽ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് എന്തോ കഴിച്ചിട്ട് എന്തോ അഭിപ്രായം പറയുന്നു. അതിനൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഞാനും ട്രാവലറാണ്, അവിടെ വരുന്ന ആൾക്കാരും ട്രാവലറായിരിക്കും. ഓക്കെ. പക്ഷേ ഇപ്പൊ ഒരു കഫേയിൽ, ഞാൻ കഫേ ഭക്ഷണം അങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളൊന്നുമല്ല. ഒരു കഫേയിൽ പോയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നു. ഞാനൊരു കൊല്ലത്തിൽ ഒരു കഫേയിലേ പോകുന്നുണ്ടാവുള്ളൂ. എൻ്റെ ഫീഡ്ബാക്കിനല്ല ഇമ്പോർട്ടൻസ്, അവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആൾക്കാരില്ല, അവരുടെ ഫീഡ്ബാക്കിനാണ് ഇമ്പോർട്ടൻസ്.
അതെ.
നമ്മൾ അതാണ് പറഞ്ഞ, ആര് പറയുന്നു എന്നുള്ളതിന് ഇമ്പോർട്ടൻസ് ഇല്ല. ഈവൻ പിണറായി വിജയനോ മോഹൻലാലോ പറഞ്ഞതായാൽ പോലും ആൾക്കല്ല ഇമ്പോർട്ടൻസ്, എന്ത് പറഞ്ഞു എന്നുള്ളതിനാണ്. ഞാൻ ഫുഡിന്റെ ഫീഡ്ബാക്കിന്റെ കാര്യം പറയുന്നത് കേട്ടോ.
മനസ്സിലായി.
ആളെ നോക്കിയിട്ട് നമ്മളിത് മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല. ഇയാൾക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇയാള് എത്ര വോട്ട് കിട്ടിയിട്ട് ജയിച്ചു, അല്ലെങ്കിൽ അയാള് സിനിമാ നടനല്ലേ, അല്ലെങ്കിൽ ഇയാൾ IAS കാരനല്ലേ, അങ്ങനെ വിചാരിച്ചിട്ട് നമുക്ക് ഫുഡിന്റെ ഫീഡ്ബാക്ക് എടുക്കാൻ പറ്റൂല.
മനസ്സിലായി. അപ്പൊ ചേട്ടാ, എനിക്ക് തോന്നുന്നു നമ്മൾ കുറേ നേരമായി വർത്താനം പറയാൻ തുടങ്ങിയിട്ട്.
4:30.
ചേട്ടന്റെ കഥകൾ കേട്ടാ ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. ഞാൻ വിശദമായിട്ട് ചേട്ടനെ എന്തായാലും ഞാൻ കാണണം. ഞാൻ റൈസ് ഓഫ് പേഷ്യയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ചേട്ടാ ഒരുപാട് സന്തോഷം. ചേട്ടൻ എനിക്കറിയില്ല, എനിക്ക് സംസാരിച്ച് തീർന്നില്ല ആക്ച്വലി. പക്ഷെ നമ്മളിങ്ങനെ റോൾ ചെയ്തോണ്ടേ ഇരിക്കും എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ അതെ. റൈസ് ഓഫ് ഏഷ്യയുടെ മുമ്പിൽ നമ്മളിപ്പം ടീ, കോഫി, ജ്യൂസ്, ഷേക്ക്, സ്നാക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോളി ബജ്ജി, അവലിസ്ത്രീ, അങ്ങനെ കുറേ സാധനങ്ങൾ അതൊന്നും കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. ഞാൻ മിക്കവാറും വൈകിട്ടൊരു 5 o'clock 6 o'clock സമയത്ത് കൊച്ചിയിലുണ്ടെങ്കിൽ മിക്കവാറും അവിടെ കാണും. എനിക്ക് അവിടെ നിന്നിട്ട് വെറുതെ ആൾക്കാരോട് ഓരോ മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് നമ്മൾ ഈ വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട് ക്ലബിലൊക്കെ പോയി കിടന്ന് അലമ്പുണ്ടാക്കൂലേ, എനിക്കിപ്പോ അങ്ങനത്തെ അവിടെ കിടന്ന് വിരകാനുള്ള സ്ഥലമാണ് ഇപ്പത്.
അതെ. ഓക്കെ, അപ്പൊ mrinal ചേട്ടനെ കാണണമെങ്കിൽ എവിടാ? റൈസ് ഓഫ് പേഷ്യയിൽ വൈകുന്നേരം.
അതിന്റെ ഫ്രണ്ടിൽ വൈകിട്ട് ഞാൻ കൊച്ചിയിലുണ്ടെങ്കിൽ മിക്കവാറും ഒരു 5-6 മണി സമയത്ത് ഞാൻ അവിടെ കാണും. വെയിലത്ത് നിൽക്കാൻ പറ്റില്ല, കാരണം അധ്വാനിച്ച് ശീലമില്ലാത്ത തടിയാണ്. അതുകൊണ്ട് വെയിൽ കുറയുമ്പോ.
അതും ഒരുപാട് പേര് പറയുന്നുണ്ട് ഹെൽത്തിനെ പറ്റി കൺസേൺ ഇല്ലേ, കോൺഷ്യസ് ആണോ ഒക്കെ ചോദിക്കുന്നുണ്ടല്ലേ?
പാലാ ഭാഗത്ത് 80 വയസ്സ് കഴിഞ്ഞ് എത്രയോ അപ്പാപ്പന്മാരുണ്ട്. അവരിന്ന് വൈകുന്നേരം രണ്ടെണ്ണം അടിക്കും, ഇന്നും ഒരു പോർക്ക് കഴിക്കും. വളരെ ഫിറ്റായിട്ടുള്ള എത്രയോ പേര് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നുണ്ട്.
കറക്റ്റ്.
നമ്മൾ എന്ത് കഴിക്കുന്നു എന്നുള്ളതല്ല വിഷയം, നമ്മൾ നമ്മുടെ ശരീരം എങ്ങനെ നോക്കുന്നുള്ളതാണ്. ഞാൻ കൃത്യമായിട്ട് എല്ലാ ഇന്റർവെല്ലിലും എല്ലാ ടെസ്റ്റുകളും ചെയ്യുന്ന ആളാണ്. അത് ഞാനും എൻ്റെ ഡോക്ടർ പറഞ്ഞാൽ പോരെ.
അതെ, കറക്റ്റ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചേട്ടനോട് ഇങ്ങനെ ചോദിക്കുന്നവർക്ക് ചേട്ടൻ കൊടുക്കുന്ന മറുപടിയും ലൈക്ക് അങ്ങനെ തന്നെയാ.
നിങ്ങളുടെ ശരീരം നിങ്ങൾ നോക്കണം, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അതെ
ഇപ്പൊ എന്റെ ഭാര്യക്ക് പല്ലുവേദന വന്നു, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് ഡോക്ടറെ അടുത്ത് പോ എന്ന് പറയാം, അല്ലെങ്കിൽ വലിച്ച് കാറിനകത്തിട്ട് ഡോക്ടറെ അടുത്ത്, ഈ ഡോക്ടറെ അടുത്ത് പോകേണ്ടത് അൾട്ടിമേറ്റ്ലി അയാൾ തന്നെ പോണ്ടേ.
അതെ
അപ്പൊ എന്റെ ഭാര്യയുടെ കാര്യത്തിൽ പോലും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ പിന്നെ നമ്മൾ വേറൊരാളുടെ ഈ വക കാര്യങ്ങളിൽ കൺസേൺഡ് ആവുന്നത് ഒരു തരം വേണ്ടാത്ത സ്വഭാവമാണ്.
അതെ, അതിനെ അങ്ങനെ തന്നെ കാണുന്നുള്ളൂ.
ആ, എന്ത് തടിയോ ഇത്, നീ എന്ത് മെലിഞ്ഞിട്ടാടൂ, എന്തിന്?
അതെ
അതുപോലെ വേറെ ചില ഡയലോഗുണ്ട്, ആ തടി ഉണ്ടായാലും കുഴപ്പമില്ല, നിനക്ക് ഹൈറ്റ് ഉള്ളതുകൊണ്ട് മനസ്സിലാവൂല. വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയാണ്, ഒരു കാര്യമില്ല. അപ്പൊ എഗെയിൻ ആൾക്കാർ എന്ത് പറയുന്നു എന്നുള്ളത് നമ്മൾ കേൾക്കുക, എടുക്കണമെങ്കിൽ മാത്രം എടുക്കുക. അതിനി കൊളസ്ട്രോളിനെ കുറിച്ചിട്ടായാലും ബീഫ് ഫ്രൈനെ കുറിച്ചിട്ടായാലും എന്തിനെ കുറിച്ചിട്ടായാലും എൻ്റെ തിയറി അതാണ്. എല്ലാവരും പറയുന്നത് കേട്ടിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
അതെ, കറക്റ്റ്, എക്സാക്ട്ലി.
പിന്നെ ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളും എൻ്റെ രസത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പം ആത്മാർത്ഥമായിട്ടിരുന്ന് 200 പേരെന്നെ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയെന്ന് വെച്ചോ, ഞാനിവിടെ ഇരുന്ന് ചിരിക്കുകയായിരിക്കും. കാരണം ഇതിന്റെ പുറകിലുള്ള കഥ എനിക്കല്ലേ അറിയുള്ളൂ, അവർക്കറിയില്ലല്ലോ.
അതെ, മനസ്സിലായി. അയ്യോ അയ്യോ. അപ്പൊ അങ്ങനെയുള്ള കഥകൾ അങ്ങനെ നമ്മുടെ, എനിക്ക് തോന്നുന്നു ഞാനൊരു വെബ് സീരീസ് ആയിട്ട് അങ്ങ് തുടങ്ങണമെന്ന് തോന്നുന്നു ചേട്ടന്റെ കൂടെ അല്ലേ?
ഭയങ്കര രസമായിരിക്കും. ഞാൻ ആക്ച്വലി എൻ്റെ വീഡിയോയിൽ എൻ്റെ കൂടെ വരാൻ പറ്റുന്ന പിള്ളേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കൊച്ചിയിൽ.
ആ, ഞാൻ വരാം ചേട്ടാ, തീർച്ചയായും, ഉറപ്പിച്ചു.
അതായത് എന്നെ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്ത് ഒന്നും അല്ലാണ്ടാക്കാൻ പറ്റുന്ന പിള്ളേരില്ലേ, കുരി കണ്ടിച്ചോരി താൻ എന്താണ് കാണി അങ്ങനെ ചോദിക്കാൻ പറ്റുന്നത്, അത് കട്ടക്ക് കട്ടക്ക് നിൽക്കാൻ പറ്റുന്നത്.
ആ,
ഞാൻ സീരിയസ് ആയി നോക്കിക്കൊണ്ടിരിക്കുക.
മനസ്സിലായി.
എനിക്ക് ഈ വീഡിയോഗ്രാഫി വ്ളോഗിങ്ങിലെ താല്പര്യം നഷ്ടപ്പെട്ട് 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 ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക. ഒരു 1.5 കൊല്ലമായിട്ട് ഞാൻ കൺസിസ്റ്റന്റ് ആയിട്ട് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല.
ഉം.
എനിക്കങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത് അതായത് എന്തെങ്കിലും ഒരു അഭിപ്രായം മതി, പിന്നെ ഇയാള് വലിയൊരു അങ്ങനെ പറയാൻ പറ്റുന്ന.
ഉം. ആ, മനസ്സിലായി. അപ്പോ എന്തായാലും കണ്ടതിലും ഇത്രയും രുചി വിശേഷങ്ങൾ പങ്കുവെച്ചതിലും ഒരുപാട് സന്തോഷം ചേട്ടാ. Thank you so much, all the very best. ഇനിയും അടുത്ത അടുത്ത അടുത്തടുത്ത ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ആയിട്ട്.
ആ.
Okay, thank you.
Screw ഏറ്റാണല്ലേ. എന്റെ നാട്ടിൽ ഇതിന് മോട്ടറാക്കുക എന്ന് പറയും.
അതെ അതെ അതെ
അത് വെറുതെ പ്രോത്സാഹിപ്പിച്ചു വിടുക, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
അതെ അതെ. ഞാൻ ഇവിടെ വരുന്ന എന്റെ മുമ്പിൽ വരുന്ന എല്ലാവരെയും ഞാൻ അനാവശ്യ പ്രോത്സാഹനം കൊടുക്കാറുണ്ട്.
വളരെ വളരെ നല്ലതാണ്. അതിൽ എനിക്ക് ഒറ്റ മറുപടിയേ പറയാനുള്ളൂ. അത് മറ്റേ നിവിൻ പോളി അജു വർഗീസിനോട് പറഞ്ഞിട്ടുണ്ട്.
ആ, മനസ്സിലായി മനസ്സിലായി. അപ്പൊ okay.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.